ദൂരെ നിന്നോള് വരുന്ന കണ്ട് ഓനൊരു നിമിഷം സ്തംഭിച്ചു പോയി. ചുവന്ന ഡ്രസ്സിൽ അതിസുന്ദരിയായി വരുന്ന തന്റെ ലൈലയെ ജമാൽ വായും പൊളിച്ച് നോക്കി നിന്നുപോയി. എൻ്റെ ലൈല. പാൽനിലാവ്. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഖാലിദിന്റെ ചായപ്പീടികയിൽ വട്ടം കൂടി നാട്ടുവർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജമാലും കൂട്ടുകാരും. എടാ ജമാലെ, അന്റെ കല്യാണം വല്ലതും ശരിയായോ? ഇല്ലടോ, ഇന്നലെ മൂത്താപ്പയും കൂട്ടർക്കൊന്ന് പോയി നോക്കീന്. ഓർക്ക് പെണ്ണ് നിറം കമ്മിയാണെന്നൊരു പറച്ചിലൊക്കെ ഉണ്ടായി, അതങ്ങ് മുടക്കി. ഷജീർ ചോദിച്ചും ജമാൽ മറുപടി പറഞ്ഞു. അന്റെ പുരക്കാർക്ക് രാവ് പറ്റവും പകല് പറ്റവും പറ്റൂല എന്ന് പറഞ്ഞാ അന്റെ കല്യാണം ഒരു മോഹമായിട്ട് കിടക്കുള്ളൂ ജമാലെ. ജമാൽ പിന്നെ ഒന്നും മിണ്ടിയില്ല. അവര് പറഞ്ഞത്രയും ശരി തന്നെയാണ്. ഈ ജോലി പറയണായിട്ട് വെറുതെ ടെൻഷൻ അടിച്ചണ്ട ജമാലെ, അണക്കുള്ള പെണ്ണ് എവിടെ ഇരിപ്പുണ്ടാവും. ഇതൊക്കെ പടച്ചോന്റെ കജ്ജി കിടക്കണ കാര്യങ്ങളല്ലേ. കാലിതാക്ക ജമാലിനുള്ള ചായ ടേബിൾ വെച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞകത്തേക്ക് തന്നെ നടന്നു. ജമാൽ ചായ കുടി കഴിഞ്ഞ് കൂട്ടുകാരോട് പറഞ്ഞ് മെല്ലെ കാലിതാക്കാന്റെ ചായ പീടിക വിട്ടിറങ്ങി. ബൈക്ക് എടുക്കാത്തതുകൊണ്ട് പാടവരമ്പിലൂടെയാണ് യാത്ര. മഴ പെയ്ത് ചെളി പിടിച്ച് കിടക്കുന്ന വരമ്പിൽ വഴുക്കലിത്തിരി കൂടുതലാണ്. അതുകൊണ്ട് ജമാൽ ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. തോട്ടിൽ കുട്ടികൾ നീന്തി കളിക്കുന്ന ശബ്ദം ഇങ്ങോട്ട് കേൾക്കാം. ചാലിലൂടെ വേഗത്തിൽ കുതിക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ ജമാൽ നോക്കി നിന്നു. പിന്നെ വരമ്പിലൂടെ മുന്നോട്ട് തന്നെ നടന്നു. ആ പാടത്തിന്റെ അറ്റത്താണ് ജമാലിന്റെ വീട്. റോഡിലൂടെയാണെങ്കിൽ മറ്റൊരു വഴി കൂടിയുണ്ട്. ജമാൽ ഉമ്മറത്തേക്ക് കയറുമ്പോൾ ഹസൻ ഹാജി പൂമുഖത്ത് തന്നെ ഇരിപ്പുണ്ട്. പിലാക്കൽ തറവാട്ടിലെ അടുത്തൊരു തലമുറയിലെ കാവൽക്കാരൻ. ജമാൽ ഓർത്തുകൊണ്ട് പൂമുഖത്തെ തിണ്ണയിലേക്കിരുന്നു. എന്നാ പണക്ക് തിരിച്ചു പോണ്ട്? അടുത്ത മാസം 20-ാം തീയതിയാണോ വാപ്പ? ബ്രോക്കർ വന്നിരുന്ന് തെക്കേല ഐതറിന്റെ ഇളയമോളെ കെട്ടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞ്. ഈ ഒന്ന് പറ്റുമെങ്കിൽ കണ്ടിട്ട് വാ. ആ, ഞാൻ നാളെ പോയേക്കാം വാപ്പ. ജമാൽ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. ഹസനാജി മുറുക്കി ചവച്ച മുറ്റത്തേക്ക് നീട്ടി തുപ്പി. രാവിലെ തന്നെ ജമാൽ ഒരുങ്ങിയിറങ്ങി. കൂടെ ഷജീറിനെയും കൂട്ടിയിട്ടുണ്ട്. ഇതെങ്കിലും ഒക്കോ ജമാലേ? എനിക്കറിയൂല ഷജീറെ, ഈ ലീവ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന എൻ്റെ പേടി. ജമാൽ സീറ്റിലേക്ക് ചാരിയിരുന്നു. ബ്രോക്കർ പറഞ്ഞ പോലെ വീട് തപ്പി ഷജീറും ജമാലും ഹൈദറിന്റെ വീട്ടുപടിക്കലെത്തി. വണ്ടിയിൽ നിന്നിറങ്ങിയതും പുറത്താരെയും കാണാനില്ല. ഒരു പെൺകുട്ടി മുറ്റത്തിരുന്ന് കളിക്കുന്നുണ്ട്. ജമാൽ ആ കുട്ടിയെ തന്നെ നോക്കിയിരുന്നു. പെൺകുട്ടി വണ്ടി വന്ന് കണ്ട് എഴുന്നേറ്റ് ഓടാൻ നിന്നും മുറ്റത്തെ ചെളിയിൽ കാലുവഴുതി വീണു. അയ്യോ! ജമാൽ ആ കുട്ടിക്കടുത്തേക്ക് ഓടിച്ചെന്നു. ആ കുട്ടി വീണ് കരയാൻ തുടങ്ങിയതും ജമാലും വല്ലാതായി. 2 വയസ്സേ കാണൂ. നല്ല പൂച്ച കണ്ണുകളാണ് അവൾക്ക്. കയറാ! തട്ടമിട്ടൊരു പെൺകുട്ടി അകത്തുനിന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്നു. ഒരു നിമിഷം ജമാലിന്റെ കണ്ണുകൾ കയറയെയും കടന്ന് ഓടി വരുന്ന പെൺകുട്ടിയിൽ തറഞ്ഞുപോയി. അയ്യോ എൻ്റെ കുട്ടി, നിങ്ങൾ എന്താ എൻ്റെ കുട്ടീനെ ചെയ്തേ? അവളൊച്ച വെച്ചപ്പോഴാണ് ജമാലും സ്വഭാവത്തിലേക്ക് വന്ന്. ജമാൽ ഖൈറയെ താങ്ങി പിടിച്ചിരുന്ന കൈകൾ പതിയെ അയച്ചു. അത് ഞാൻ.
അവൻ വാക്കുകൾക്ക് വേണ്ടി തപ്പിപ്പിടിച്ചു. പടച്ചോനെ, നിങ്ങൾ എന്തേ കാട്ടി? ഈ കുട്ടീനെ തള്ളിയിട്ടാണോ? നിങ്ങൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോണവരല്ലേ? ഹൈറയെടുത്ത് തോളിലിട്ട് അവൾ പറയുന്ന കേട്ട് ജമാലും ഷെജീറും അന്തം വിട്ട് നിന്നു. വാപ്പാ, ഒന്നിങ്ങ് വന്നേ. ജമാലിനെയും ഷെജീറിനെയും തിരിഞ്ഞു പോയിക്കൊണ്ട് അവൾ പൂമുഖത്തേക്ക് കയറിക്കൊണ്ട് വിളിച്ചു. ഹൈദർ പുറത്തേക്ക് വന്നപ്പോൾ കുട്ടിയെടുത്ത് നിൽക്കുന്ന തന്റെ മോളെയും പുറത്ത് നിൽക്കുന്ന ജമാലിനെയും ഷെജീറിനെയുമാണ് കാണുന്നത്. എന്താ പ്രശ്നം? വാപ്പാ, ഇവരുടെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോകാൻ വന്നവരാ. ഹൈദർ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നും ഇനി നിന്നാൽ കാര്യങ്ങൾ വഷളാവുമെന്ന് കണ്ടതും ഷെജീർ കയറി ഇടപെടാൻ തന്നെ തീരുമാനിച്ചു. കാക്ക, ഞങ്ങൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വന്നവരൊന്നല്ല, ഞങ്ങൾ നിങ്ങളെ കുട്ടീനെ പെണ്ണ് കാണാൻ വന്ന ബ്രോക്കർ അലവി പറഞ്ഞിട്ട്. അപ്പോഴേ ഈ കുട്ടി ഞങ്ങളെ കണ്ട് ഓടിപ്പോ വീണത്. അപ്പൊ ഇവ എഴുന്നേൽപ്പിക്കാൻ ചെന്നാ. ഹൈദർ അത് കേട്ട് അടുത്ത് ഹൈറയും താങ്ങി പിടിച്ച് നിൽക്കുന്നവളെ കനപ്പിച്ച് നോക്കി. അവൾ ജാളിതയുടെ എല്ലാവരെയും നോക്കി. അത് ഞാൻ ഹൈറ കരഞ്ഞപ്പോ. ഈ അകത്തേക്ക് ചെല്ല്, ഹൈദർ പറഞ്ഞു. അവൾ കുട്ടിയെ കൊണ്ട് അകത്തേക്ക് നടന്നു. ആ, നിങ്ങൾ കയറി. ഹൈദർ ചിരിയോടെ അവരകത്തേക്ക് ക്ഷണിച്ചു. എന്റെ മൂത്ത മോളാ ലൈല, അവളിങ്ങനെയാ, നിങ്ങളൊന്നും വിചാരിച്ചില്ലേ? ഹൈദർ അവർ കയറിയിരുന്നപ്പോൾ പറഞ്ഞു. ഏയ്, അത് കുഴപ്പമൊന്നുമില്ല, ജമാലി ചിരിയോടെ പറഞ്ഞു. ലൈല, ലൈല. അവൻ ആ പേര് പതിയെ മനസ്സിൽ മൊഴിഞ്ഞു. ബ്രോക്കറെല്ലാം പറഞ്ഞു കാണുമല്ലോ അല്ലേ? ഹൈദർ പറഞ്ഞു. ജമാലു ഷെജീർ എന്തെന്നുള്ള രീതിയിൽ അയാളെ നോക്കി. ലൈലാന്റെ കാര്യേ, ഓളെ കിട്ടിയതിന് ഇത്തിരി ചൊറയായിരുന്നു. ഇപ്പൊ കാര്യം തീർപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിപ്പാ. ഓളുടെ മോളാ പെൺകുട്ടി, ഞങ്ങളുടെ ഹൈറ. ഓളിവിടെ ഇങ്ങനെ നിൽക്കണ കാരണം ഏളയ കുട്ടീന്റെ കല്യാണമൊന്നും ശരിയാവണില്ല. ഏയ്, അതൊന്നും കുഴപ്പമില്ലിക്ക, ഷെജീറാണ് മറുപടി കൊടുത്തത്. ജമാൽ ലൈലക്ക് പുറകെ അങ്ങനെ പറന്ന് നടക്കുകയായിരുന്നു. അവൻ ഹൈദർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിരുന്നു. ജമാൽ എന്താ ചെയ്യണേ? ഹൈദറിന്റെ ശബ്ദമാണ് ജമാലിന്റെ ചിന്തകളെ വലിച്ചു കെട്ടിയത്. ഞാൻ ദുബായിലാ, അവിടെ ഒരു കമ്പനിയിൽ. ആ, ഇവള് ഡിഗ്രി കഴിഞ്ഞിരിക്കുക. ജമാൽ എല്ലാത്തിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എന്നാ പിന്നെ കുട്ടീനെ വിളിച്ചല്ലേ? ഹൈദർ ചോദിച്ചു. ജമാൽ തലയാട്ടി. സൈനാ, ഐശുവിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ. ഹൈദർ വിളിച്ചു പറഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കയ്യിൽ ചായട്രയുമായി ഒരു കുട്ടി കടന്നു വന്നു. കാണാൻ തിരക്കിണില്ലാത്ത മൊഞ്ചത്തി തന്നെയായിരുന്നു ഐഷു. പക്ഷേ ജമാലിന്റെ മനസ്സിൽ ലൈല മാത്രമേ കടന്നു ചെന്നുള്ളൂ. ജമാല് ചായ എടുത്ത് കുടിച്ചു. ഐഷു അവനെ നോക്കി ചിരിച്ചതും അവനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. പെണ്ണുകൊള്ളാലോ ജമാലെ, ഷെജീർ അവന് കേൾക്കാൻ പാകത്തിലൊന്ന് പറഞ്ഞു. ജമാലൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ ആവാട്ടോ. ഏയ് കുഴപ്പമില്ല, ഞങ്ങൾ വിളിക്കാം, അപ്പൊ ഇറങ്ങട്ടെ. ജമാൽ തിടുക്കപ്പെട്ട് ഇറങ്ങുന്ന കണ്ടതും ഷെജീർ വായിലേക്ക് വെച്ച ലഡു അവിടെ തന്നെ ഇട്ട് ഇവനിത് എന്തു പറ്റിയെന്ന മട്ടിൽ അവന് പുറകെ ചെന്നു. എന്തോ ഒരു പറഞ്ഞേ? അവരിറങ്ങിക്കഴിഞ്ഞു സൈന ഹൈദറിനോട് ചോദിച്ചു. ഓല് പുളിച്ചാന്ന് പറഞ്ഞിറങ്ങിയ സൈന, എന്താവും അറിയില്ല. ഹൈദർ കസേരയിലേക്ക് തന്നെ ഇരുന്നുകൊണ്ട് പറഞ്ഞു. എന്താ ജമാൽ ഈ കാട്ടിയത്? ഷെജീർ വണ്ടിയിൽ കയറി മുതൽ ജമാലിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ഷെജീർ.
അണക്ക് പെണ്ണിന് ഇഷ്ടായില്ലേ? ജമാൽ ഷെജീറിന്റെ ചോദ്യത്തിന് ഉത്തരമൊന്നും നൽകാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. ഡാ ജമാലെ, എന്നോടാ ചോദിക്കുന്നത്, അണക്ക് പെണ്ണിനെ ഇഷ്ടായില്ലേന്ന്. എനിക്ക് ഓളയല്ല ഷെജീറേ, ഓളെ താത്താനെ പെരുത്തങ്ങ് പിടിച്ചു. ജമാലിന്റെ മറുപടിയായിട്ട് ഷെജീർ വണ്ടി സഡൻ ബ്രേക്കിട്ട് നിർത്തിപ്പോയി. എന്താ എന്താ പറഞ്ഞേ? അത് നമുക്ക് ആ ലൈലാനെ അങ്ങ് പിടിച്ചൂന്ന്. ജമാൽ ഷെജീറിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഇതെന്ത് തേങ്ങേടാ പറയണേ? ഓളൊന്ന് കെട്ടി കാര്യം നിർത്തി പുറയിലിരിപ്പാ, പോരാത്തിനൊരു കൊച്ചുണ്ട്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല ഷെജീറേ, എനിക്ക് ഓളെ മതിയടാ. ഈയൊന്നും ഉണ്ടാവുക ജമാലെ, അതൊന്നും നടക്കൂല. അന്റെ പോരക്കാരങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ റബ്ബേ. എടാ, എന്റെ സങ്കല്പത്തിലുള്ളൊരു പെണ്ണാണ് ഷെജീറെ ഓള്. എനിക്ക് വിട്ടുകളയാൻ തോന്നണില്ലടാ. എന്റെ പടച്ചോനെ, ഇതിലിപ്പോ ഞാനും പെട്ടുപോയല്ലോ. ഷെജീർ തലയിൽ കൈവച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ പറഞ്ഞുപോയി. ജമാലിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ഷെജീറിന്റെ കയ്യും കാലും വിറക്കുന്നുണ്ടായിരുന്നു. ഹസനാജിയോട് ഇതെങ്ങനെ അവതരിപ്പിക്കുമെന്ന് അവനും അറിയില്ലായിരുന്നു. ആ, നിങ്ങൾ വന്നോ? എന്തായി ഷെജീറെ പോയ കാര്യം? ഹസനാജി ചോദിച്ചു. ഷെജീർ തിരിഞ്ഞ് ജമാലിനെ ഒന്ന് നോക്കി. ജമാൽ അപ്പോഴും ഏതോ ചിന്തയിലെന്ന പോലെ ചിരിക്കുകയാണ്. ഓൻ്റെ ഉള്ളിൽ തട്ടിട്ടുകൊണ്ട് വരുന്ന ലൈലയാണ്. ഓളുടെ ചുണ്ടിന് മുകളിലെ ചെറിയ കാക്കാപ്പുള്ളിയും നീണ്ടു കിടക്കുന്ന മുടിയിഴകളും സുറുമയിട്ട കണ്ണുകളുമാണ്. അത് ഷെജീറിൽ നിന്ന് പരുങ്ങുന്നുണ്ട്. ഹസനാജി ഷെജീറിനെയും ജമാലിനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. എന്താടാ ഇഷ്ടായില്ല ഓൻക്ക്? അതല്ല ആജിയരെ, ഓൻക്ക്. ഷെജീർ തൊണ്ടയിലെ വെള്ളമൊന്ന് ഇറക്കിക്കളഞ്ഞു. ഓൻക്കെന്താ? ഓൻ പറയുന്നത് ഓളെ താത്താനെ മതിന്നാ. ഹസനാജി ഉൾപ്പെടെ ബാക്കിയുള്ളവരെല്ലാവരും ഞെട്ടിപ്പോയി. ആ കാര്യം തീർത്ത് പൊരയിലിരിക്കുന്നോളോ? ഷെജീർ അതേന്നുള്ള രീതിയിൽ തലയാട്ടി. ഹസനാജിയുടെ ശബ്ദമുയർന്നപ്പോഴാണ് ജമാലും വീട്ടിലാണ് താനെന്നുള്ള കാര്യോർത്ത് അവന്റെ മുഖത്തെ ചിരിമാഞ്ഞു. അത് നടക്കൂല ജമാലെ, ഹസനാജി തീർത്ത് പറഞ്ഞു. പാപ്പ, എനിക്ക് ഓളിനെ മതി. ജമാലും വിട്ടുകൊടുക്കാൻ ഭാവമില്ല പറഞ്ഞു. മാന്റെ കുട്ടിക്കത് വേണ്ട. കദീസും ആവതും പറഞ്ഞു നോക്കിയെങ്കിലും ജമാലിന് കുലുക്കമുണ്ടായില്ല. അവൻ ദേഷ്യത്തോട് അകത്തേക്ക് കയറിപ്പോയതും ഷെജീർ മെല്ലെ പുറത്തേക്ക് വലിഞ്ഞു. ഹസനാജി കലിപ്പോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നാട്ടുകാരിതറിഞ്ഞാലുള്ള നാണക്കേട് അയാൾ ആലോചിച്ചു നോക്കി. രാത്രി ഹൈദർ വിളിപ്പിച്ചപ്പോൾ ഹസനാജി കാര്യാളോട് അവതരിപ്പിച്ചു. ആചാരെ, അതിപ്പോ ഈ നന്നായിട്ടൊന്ന് ആലോചിക്ക ഹൈദറെ, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഹൈദർ ഫോൺ വെച്ചു. ഐശുവിൻ്റെ അടുത്തേക്കാണ് ചെന്ന്. മോളെ. എന്താ വാപ്പാ? ഉറങ്ങായിരുന്നു ജി? ഇല്ല വാപ്പാ, നിങ്ങൾ പറഞ്ഞോളി. അത് അന്നെ പെണ്ണ് കാണാൻ വന്നോൽക്കേ അൻ്റെ ഇത്താത്താനെയാണ് ഇഷ്ടായത്. എനിക്കത് അപ്പോഴേ മനസ്സിലായതാ വാപ്പ. അയാൾ അകത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സന്തോഷമുള്ളൂ വാപ്പ. താത്താൻ ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പൊടുന്നനെ പാത്രം താഴേക്ക് വീഴുന്ന ശബ്ദം കേട്ടുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ട് നോക്കുമ്പോൾ ലൈല അവിടെ നിപ്പുണ്ട്. അവളെല്ലാം കേട്ടുകൊണ്ടുള്ള നിൽപ്പാണെന്ന് അവർക്ക് മനസ്സിലായി. ലൈല മോളെ. വേണ്ട വാപ്പ, ഒന്നുകൊണ്ട് എന്നെ അനുഭവിച്ച് ഓർക്കാൻ വയ്യ. കണ്ണു നിറച്ചുകൊണ്ട് അവൾ പോയതും ഹൈദർ എന്ത് ചെയ്യുമെന്നറിയാൻ നിന്നുപോയി. പിറ്റേ ദിവസം നാട്ടിലും വീട്ടിലും ജമാൽ ഒരു ചർച്ചാ വിഷയമായി. ലൈലയുടെ വീടിന് മുമ്പിൽ ഷജീറിനെയും കൊണ്ട് നിൽക്കലൊരു പതിവായി. ലൈല, ലൈല. ഗേറ്റിൽ കയ്യൂന്നി നിന്നുകൊണ്ട് മുറ്റത്ത് നിൽക്കുന്ന ഹൈറക്ക് ചോറ് വാരി കൊടുക്കുന്ന ലൈലയെ ജമാൽ നീട്ടി വിളിച്ചു. ലൈല ദേഷ്യത്തോടെ അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. പനനീർപ്പൂവേ, പനനീർപ്പൂവേ. അവനവളെ ചൊടിപ്പിക്കാനെന്നവണ്ണം വീണ്ടും വിളിച്ചു. ഷജീർ പോസ്റ്റായിട്ട് അവനരികിൽ നിൽക്കുമ്പോഴാണ് ഐഷു ഇറങ്ങി വരുന്നത്. അതോടെ ഷജീറിന്റെ ബോറടിയും മാറി. അവൾ ഷജീറിനെ നോക്കി കൈവീശി കാണിച്ചു. അവനും തിരികെ കൈവീശി കാണിച്ചു. ഹൈദരാക്ക വരുന്ന കണ്ടതും രണ്ടു വണ്ടിയിൽ കയറി പെട്ടെന്ന് പോയി. ലൈല കുഞ്ഞിനെ എടുത്ത് അകത്തേക്ക് നടന്നു. പിറ്റേ ദിവസവും ജമാൽ അവിടെ എത്തി. ഇത്തവണ ഹൈദർ അകത്തെ ഹാളിലിരുന്നെല്ലാം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ലൈലയെ മതിവരാതെ ജമാൽ നോക്കി നിന്നു. ഇടയ്ക്ക് ലൈലയുടെ നോട്ടം അവനെ തേടി പോകുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ ഇഷ്ടവും പറഞ്ഞു വരുന്നത്. 2 കൊല്ലം മുന്നേ വാപ്പ കണ്ടുപിടിച്ചെന്ന ഒരാളെ കെട്ടിപ്പോയതാ. എന്നെ ഒന്ന് സ്നേഹത്തോടെ നോക്കുകയോ ഇഷ്ടമുള്ളത് വാങ്ങിത്തരികയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പോരാത്തിന് കുടുംബക്കാരുടെ കുത്തുവാക്കുകളും. കുഞ്ഞുണ്ടായിട്ട് പോലും അത് അയാളുടെ അല്ലെന്ന് പറഞ്ഞ ആളാ. ലൈല ജമാലിനെ ഒന്ന് നോക്കി കുഞ്ഞിനെയും പൊക്കി അകത്തേക്ക് നടന്നു. നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കി, പറ്റുകയാണെങ്കിൽ മതി. പാപ്പ, ഞാൻ നിക്കറിയാം മോളെ, അൻ്റെ ഉള്ളത്ര വേവുന്നുണ്ട് എന്ന്. അണക്ക് മനസ്സിന് പൊരുത്തപ്പെടുകയാണെങ്കിൽ മാത്രം മതി കുട്ടിയെ. ഓൻ അന്നെത്രക്കും ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ. ലൈല കണ്ണുടച്ചുകൊണ്ട് തലയാട്ടി. ഐഷു താത്താനെ വട്ടം പിടിച്ചിരിക്കുകയാണ്. ഒന്ന് പോയി നോക്കാമെന്നെങ്കിലും പറഞ്ഞതിനുള്ള പൊലിവാണ് പെണ്ണിന്. അണക്ക് സങ്കടമുണ്ടോ ഐഷു? എൻ്റെ ഇത്ത നാളെ പോവാതിരിക്കാനുള്ള അടവിറക്കല്ലേ? ഏയ്, എൻ്റെ കുട്ടിക്ക് വന്ന കല്യാണല്ലേ. ഒന്ന് പോയിത്ത. ജമാലിക്ക് നിങ്ങളെ വളക്കാൻ നോക്കിയ സമയം നമ്മളവൻ്റെ കൂട്ടുകാരനങ്ങ് വളച്ചെടുത്ത മുതലാ ഈ ഐഷു. അതൊക്കെ ഇപ്പോ അതൊക്കെ ഉണ്ടായിന്നേ. വാപ്പ കേക്കണ്ട. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് വേണം മൂപ്പർക്ക് വാപ്പാനോട് വന്ന് ചോദിക്കാൻ. അമ്പടി. ലൈല അവളെ നോക്കി പറഞ്ഞതും പെണ്ണ് നന്നായിട്ടൊന്ന് ഇളിച്ച് കാണിച്ചു. പിറ്റേ ദിവസം ചുവന്ന ഒരു ചുരിദാറുമിട്ട് ലൈല ഹൈറയും ഐഷുവിനെയും കൂട്ടി ഇറങ്ങി. ഹൈദർ പിലാക്കിലേക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ അറിയിച്ചു മുതൽ ജമാല് നിലത്തൊന്നുമില്ല. അവന് ലൈലയും ഹൈറയും കാണാൻ കൊതിയായി. ബ്ലാക്ക് കളർ ഷർട്ടും വൈറ്റ് പാൻറ്റും ഇട്ട് അവന് ഷെജീറിനോടൊപ്പം ഇറങ്ങി. കോഫി ഷോപ്പിൽ അവർക്കായി കാത്തിരിക്കുമ്പോൾ ജമാലിന്റെ ഹൃദയം എന്തിനെന്നില്ലാത്ത രീതിയിൽ മിടിച്ചു. ദൂരെ നിന്നോള് വരുന്ന കണ്ട് ഓനൊരു നിമിഷം സ്തംഭിച്ചു പോയി. ചുവന്ന ഡ്രസ്സിൽ അതിസുന്ദരിയായി വരുന്ന തൻ്റെ ലൈലയെ ജമാൽ വായും പൊളിച്ച് നോക്കി നിന്നുപോയി. എൻ്റെ ലൈല.
അവനറിയാതെ വിളിച്ചുപോയി. ലൈല അവനെ കണ്ട് എന്തു പറയുമെന്നറിയാതെ നിന്നു. ഹൈറ അവനെ കണ്ടപാടെ അവനടുത്തേക്ക് ചാടി. കുറച്ചു ദിവസം കണ്ടതിന്റെ പരിചയം പെണ്ണിനുണ്ടേ. ഹൈറക്കുട്ടി. അവൻ ഹൈറയെ കൊഞ്ചിച്ചുകൊണ്ട് വിളിച്ചതും പെണ്ണ് നന്നായി ചിരിച്ചു. അവൻ അവളെ കിളിയാക്കിയതും പെണ്ണ് പൊട്ടി പൊട്ടി ചിരിച്ചു. ലൈല അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഹൈറ ജനിച്ചപ്പോൾ ഇട്ടുപോയതാണ്. ലൈല ഇരിക്ക്. ജമാൽ അവളോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ഹൈറയും എടുത്ത് അവൾക്ക് ഓപ്പോസിറ്റായിരുന്നു. കുടിക്കാൻ എന്താ വേണ്ടത്? നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ട്? അവൻ ചോദിച്ച് കേട്ടില്ലെന്ന മട്ടിലാണ് ലൈല തിരികെ ചോദിച്ചത്. ജമാലിന് ചിരി വന്നു പോയി. അതടക്കി പിടിച്ച് ജമാൽ ഇരുന്നു. അറിയില്ല ലൈല, കഴിഞ്ഞ 5-6 മാസമായിട്ട് ഓരോ വീടും കയറിയിറങ്ങി പെണ്ണുണ്ട് വരും. വീട്ടുകാരെ ചെന്ന് കണ്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് മുടക്കും. അങ്ങനെയാണ് ഐഷുവിനെ വന്ന് കാണാൻ വാപ്പ പറഞ്ഞേക്കുന്നത്. എന്ത് തന്നെ വന്നാലും വീട്ടുകാർക്ക് ചാൻസ് കൊടുക്കരുതെന്ന് കരുതി വന്നതാ. അപ്പോഴാ ഈ കുറുമ്പിയെ കാണുന്നതും കൂടെ അവിടെ ഈ കുറുമ്പി ഉമ്മച്ചിയെ കാണുന്നതും. ജമാൽ ഹൈറയുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. കണ്ടപ്പോൾ തന്നെ എനിക്ക് രണ്ടുപേരെയും പെരുത്ത് ഇഷ്ടമായി. എനിക്ക് ഇവളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഒരു നാൾ വേണ്ടെന്ന് തോന്നിയാലോ? ലൈല ഹൈറയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ജമാൽ വീണ്ടും ചിരിച്ചു. ഞാൻ ഹൈറയാണ് ലൈല ആദ്യം കാണുന്നത്. അത് കഴിഞ്ഞാൽ നിന്നെ കണ്ടത്. ആ ഒരു പടി കൂടുതൽ ഇഷ്ടം എനിക്കെൻ്റെ ഹൈറക്കുട്ടിയോട് തന്നെയായിരിക്കും. ജമാൽ ഹൈറയെ തന്നെ നോക്കി പറഞ്ഞതും പെണ്ണെല്ലാം മനസ്സിലായ പോലെ ചിരിക്കുന്നുണ്ട്. വല്ലതും മനസ്സിലായിട്ടാണടി കള്ളിപ്പാറ് ചിരിക്കുന്നത്. ജമാൽ അവിടെ ഇളങ്കാവിളിലെ ഉമ്മ വെച്ചുകൊണ്ട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഇനി പറ, ലൈലാക്കും ഹൈറാക്കും ജമാലിന്റെ വീട്ടിലേക്ക് വരാൻ സമ്മതമാണോ എന്ന്. ജമാൽ ലൈലയെ നോക്കി ചോദിച്ചതും ലൈല ചിരിച്ചു. പാൽനിലാവ് പോലെ ലൈലയുടെ ഹൃദയം ജമാലിനായി വിടരുന്നത് പോലെ, പ്രണയത്തിൻ്റെ ഗന്ധം പടരുന്നത് പോലെ.